ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്നും ഞാൻ വെളിയിലാണ് നിൽക്കുന്നത് അല്ലേ? ഇപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ടാഗോർ തിയേറ്ററിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ മത്സരിക്കുന്നത് ഇവിടത്തെ കുറച്ച് കുട്ടികളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ വിശേഷങ്ങളും ചോദ്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
Saranya.
എവിടെയാ പഠിക്കുന്നേ?
Government women's polytechnic college, Kaimanam.
Okay, എന്താ ഇവിടെ എന്താ ആവശ്യമായിട്ട് വന്നതാ? സർവീസ് ആയിട്ട് വന്നതാ?
NSSന്റെ ഡ്യൂട്ടി ആയിട്ട് വന്നതാണ്.
NSSന്റെ ഡ്യൂട്ടി ആയിട്ട് വന്ന പെൺകുട്ടികളാണ്. ഓക്കെ, ആര്യ.
ആര്യ.
സുരഭി.
ദേവിക.
നിവേദിത.
അഹ്സന.
എന്നിട്ട് ഒളിച്ചൊക്കെ കൃഷ്ണവേദിയൊക്കെ വേദിയിൽ
കൃഷ്ണവേണി.
അഞ്ജന.
കയറാനുള്ളതാ.
ആർഷ. അശ്വനി.
ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങളതിന് അറിയാവുന്ന ആൻസർ പറഞ്ഞാൽ മതി. ക്ലൂസൊക്കെ തരും. ആരും അടിയൊന്നും കൂടരുത്. കൂടുതൽ ആരാണ് പറയുന്നവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്തായാലും ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുകയാണല്ലേ?
കുഴപ്പം ഓ, ഉണ്ടായിരുന്നു.
നല്ല ജോലി ഉണ്ടായിരുന്നു ഒരു? എന്തായാലും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് അല്ലേ?
അതെ.
അതെ. എന്താ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല സന്തോഷമാണ്, എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി, കുറേ പേരെ കാണാൻ പറ്റി.
അതെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ദൈവം നമുക്കെല്ലാം നല്ലൊരു വരദാനമാണ് തന്നതെന്ന് തോന്നും അല്ലേ, ഓരോരുത്തരെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ. യെസ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. തിരിഞ്ഞ് തിരിഞ്ഞ് ആയിരം കണ്ണൻ പറന്ന് പറന്നു ആറ്റിൽ വീണു. എന്താണ്? ഓപ്ഷൻസ് ഒന്നുമില്ല, ഇത് കോടീശ്വരൻ പ്രോഗ്രാം ഒന്നുമില്ല, ക്ലൂ തരാം. ഓക്കെ, തിരിഞ്ഞ് തിരിഞ്ഞ് ആയിരം കണ്ണൻ പറന്ന് പറന്ന് ആറ്റിൽ ചാടി. ആറ്റിൽ വല കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, ഒരു പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തോളിൽ കയറും, തല്ലുകൊള്ളും, നിലത്തിറങ്ങും, പിന്നെ മിണ്ടാതിരിക്കും. കൊതുകല്ല. തോളിൽ കയറും, തല്ലുകൊള്ളും. തോളിൽ കയറിയിട്ട് തല്ലുകൊള്ളുന്ന എന്ത് സാധനമാണ്? ജീവനില്ലാത്തൊരു സാധനം. ഉത്സവങ്ങളിലൊക്കെ കാണും, എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ ഒരു സാധനം കാണും. തോളിൽ കയറും,
കൊളുത്ത് പോലത്തെ അല്ല
കൊളുത്തുമായിട്ടൊരു ബന്ധമില്ല. തോളിൽ കയറും, തല്ലുകൊള്ളും, നിലത്തിറങ്ങും, മിണ്ടാതിരിക്കും.
ബലൂണാണോ?
ബലൂണല്ല. സൗണ്ട് കേൾക്കും തല്ലുമ്പോൾ.
തല്ലുമ്പോൾ സൗണ്ട്.
പി പി പോടെ. ചെണ്ട. ഓക്കെ, ചെണ്ടയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞു ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നടക്കുമ്പോൾ കൂടെ നടക്കും, ഓടുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ഓടും.
നിഴല്.
ഇവിടെ അല്ലേ?
ചെരുപ്പാണോ?
ചെരുപ്പല്ല. ഇവിടെ ആരാ?
നിഴല്.
നിഴല് നിഴല് ഞാൻ പറഞ്ഞു നിഴല്.
ആ, നിഴല്. ഈ സൗണ്ട് തന്നെ കേട്ടത്. അവിടെ തലയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് വന്നപ്പോഴേ ചെരുപ്പാണോന്ന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 4 മണിക്ക് വാതിൽ തുറക്കുന്ന വീടേത്? ഇതൊരു ഉപമയായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊരു പൂവാണ്.
4 മണി പൂവാണോ?
4 മണി പൂവ്. ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ചോദിക്കണ്ടായിരുന്നല്ലേ ഇതൊക്കെ. പെട്ടെന്ന് ആൻസർ കിട്ടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നീണ്ടു നീണ്ടു മാനം നോക്കി പോകുന്ന പച്ച കുപ്പായക്കാരൻ ആരാണ്? നീണ്ടു നീണ്ടു മാനം നോക്കി പോകുന്ന പച്ച കുപ്പായക്കാരൻ. ഇവിടെയൊന്നുമില്ല. ഒരു സസ്യ ഇനത്തിൽപ്പെട്ട ഒന്നാണ്. ഓരോ ദിവസവും ഇത് 1 മീറ്റർ ഇങ്ങനെ വളർന്ന് വളർന്നിരിക്കും. പിന്നെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നമ്മൾ നടാറുണ്ട്. കാട്ടിലാണ് മണി പ്ലാന്റ് അല്ല, വീട്ടിന്റെ മുള ഇവിടെയാ. ഓക്കെ, മുള കറക്റ്റ് ആൻസർ ആണ്. അതെങ്ങനെ മനസ്സിലായി? 1 മീറ്റർ ഒക്കെ വളരുന്ന
ഫ്രണ്ടിലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അല്ല, പിന്നെ നീണ്ടു നീണ്ടു പോകും.
എന്റെ ഫ്രണ്ടിൽ ഒരു നീണ്ടു നീണ്ടു ബുദ്ധിയുണ്ട്.
ഒരു ദിവസം കൂടുമ്പോ നീണ്ടു.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പഞ്ചപാണ്ഡവന്മാർക്ക് ഒരു മുറ്റം എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ പഞ്ച. യെസ്, ആ കൈപാദമൊക്കെ എടുത്തിങ്ങനെ കാണിക്കുക. രണ്ടായി. ഇവിടെ 2 ക്വസ്റ്റിൻ്റെ ആൻസർ ആയല്ലേ. പച്ചയ്ക്ക് ഒരു കെട്ടാണ്, ചുട്ടാൽ ഒരു കുട്ട സാധനം കാണും. എന്താണ്? പച്ചയ്ക്കാണെങ്കിൽ ഒരു കെട്ട്, ചെറിയ സാധനമേ കാണത്തുള്ളൂ. പക്ഷെ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ ഒരു കുട്ട സാധനം കാണും. കടലല്ല, പോപ്കോൺ.
പോപ്കോൺ ആണോ? പോപ്കോൺ.
പോപ്കോൺ സത്യം പറഞ്ഞാൽ കറക്റ്റ് ആൻസർ ആയിട്ട് പറയാം. ചോളം, പപ്പടം, പപ്പടമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് കറക്റ്റായിട്ട് നമുക്ക് ആൻസർ കൊടുക്കാം. 3 ക്വസ്റ്റിൻ്റെ ആൻസർ ആയി. ഇപ്പോഴും 3 ക്വസ്റ്റിൻ്റെ ആൻസർ ആയി കേട്ടോ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പകലെല്ലാം ചിരിച്ച് നടക്കും, രാത്രിയായാൽ കടലിൽ ചാടും. എന്താണ്? സൂര്യൻ. ഇവിടെ നിന്നൊക്കെ പെട്ടെന്നൊരു ഇപ്പോഴാണ് ഉണർന്നതല്ലേ, ഇത്രയും നേരം ഉറങ്ങിയിരുന്നു കൊച്ച്. ഓക്കെ, ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പലക കീഴെ പച്ചയിറച്ചി. പലക കീഴെ പച്ചയിറച്ചി. പലക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗം തന്നെയാണത്. പലക പോലെ ഇരിക്കും, എന്നിട്ട് അതിൻ്റെ കീഴെ പച്ചയിറച്ചിയാണ്. അല്ല,
നാക്ക്.
നാക്കല്ല. പലക നമ്മൾ വെട്ടിയൊക്കെ കളയും കൂടെ കൂടെ.
നഖം.
നാക്ക് ഇവിടെ ഇല്ല പറഞ്ഞേ. ഓക്കെ, അപ്പൊ രണ്ടുപേരും 3 ക്വസ്റ്റിന്റെ ആൻസർ വീതം പറഞ്ഞു. രണ്ടുപേരും ഫ്രണ്ടിലോട്ട് വന്നു. ഇനി വേറെ എല്ലാവരും മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വാ ഇങ്ങനെ വയ്ക്കൂ, മിണ്ടരുത്. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാല് പിടിച്ചാൽ രക്ഷിക്കുന്നവനാര്? കാല് പിടിച്ചാൽ രക്ഷിക്കുന്നവനാര്? ക്ലൂ, നമ്മൾ മഴയത്തും വെയിലത്തൊക്കെ ഉപയോഗിക്കുന്ന സാധനം.
കുട.
കുട. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ സുരഭിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി ഫ്ലവേഴ്സ് 1 കോടിയിൽ വിജയിച്ച ജയന്തി ആന്റിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അനന്തപുരിയിൽ നിന്ന് ആർ ജയന്തി. ത്രിമാന ചലച്ചിത്രം എന്നറിയപ്പെടുന്നത് ഏതുതരം സിനിമകളെ കുറിച്ചാണ്? Option A CinemaScope, option B 70 mm, option C 35 mm, option D 3D, option E 2D.
3D.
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 ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
താങ്കൾ പറഞ്ഞ 20,000 രൂപയുടെ ഉത്തരം ശരിയാണ്.
കൈയടിച്ചോ. എങ്ങനെയായിരുന്നു പ്രോഗ്രാമിൽ പങ്കെടുത്തത്?
പ്രോഗ്രാം നല്ല പ്രോഗ്രാമായിരുന്നു. ഞാൻ ആദ്യം അമൃത ടിവിയിൽ 2015-ൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് കാശല്ലായിരുന്നു, കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു. കുറേ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടി. ഇതിൽ കാശായിരുന്നു. ഞാൻ 5 ലക്ഷം രൂപ വരെ കയറിയിട്ടുണ്ട്.
എത്രയായിരുന്നു ടോപ്പ് എമൗണ്ട്?
ടോപ്പ് 1 കോടി.
1 കോടി.
1 കോടി ആർക്കും കിട്ടിയിട്ടില്ല. 10 ലക്ഷമാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ കിട്ടിയത് 10 ലക്ഷം.
10 ലക്ഷമാണ് വരെ കയറി.
അപ്പോൾ 5 ലക്ഷം രണ്ടാമതായിട്ട് വരും അല്ലേ?
5 ലക്ഷം ഉണ്ടാവും.
അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. ഇനി ഇതുപോലെ വിജയങ്ങൾ കീഴടക്കട്ടെ.
കയറി 3 ലക്ഷത്തിൽ കിട്ടി.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം നടന്നത് ഭിന്നശേഷി പ്രതിഭകളുടെ സർഗോത്സവം നടക്കുന്ന ടാഗോർ തിയേറ്ററിലാണ്. ഇവിടുത്തെ NSS കുട്ടികളെയാണ് ഞങ്ങൾ ഇന്ന് മത്സരാർത്ഥികളായി ഏൽപ്പിച്ചത്. അപ്പോൾ അതിൽ സുരഭിയായിരുന്നു ഇന്നത്തെ വിജയ് എന്ന് പറയുന്നത്. കുട്ടികളെല്ലാം നല്ല ആക്റ്റീവായിരുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതേപോലുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കാണാം.